തിരക്കുള്ള റോഡിലൂടെ മദ്യലഹരിയിൽ പോലീസ് ജീപ്പിൽ ഉദ്യോഗസ്ഥന്റെ അപകടകരമായ യാത്ര. ഒടുവിൽ ഛർദ്ദിച്ച് ബോധം കെട്ട് ജീപ്പുമായി റോഡിൽ കിടന്നു. എല്ലാം പിന്നാലെ ചെന്ന് ചിത്രീകരിച്ച് നാട്ടുകാർ.
വാലറ്റ് ഓഫായിട്ട് VSML ഹോസ്പിറ്റലിൻ്റെ അവിടെ കിടക്കും.
ആലപ്പുഴ മാവേലിക്കരയിലാണ് സംഭവം. മാന്നാർ പോലീസ് സ്റ്റേഷനിലെ ജീപ്പുമായാണ് സ്റ്റേഷൻ SHOയെ കായംകുളത്ത് കൊണ്ടുവിട്ടതിനു ശേഷം തിരികെ മടങ്ങുകയായിരുന്ന CPO മദ്യലഹരിയിൽ അപകടകരമാം വിധം വാഹനമോടിച്ചതും ഛർദ്ദിച്ചവശനായി റോഡരികിൽ വാഹനത്തിൽ കിടന്നതും. കായംകുളത്ത് നിന്ന് തട്ടാരമ്പലത്തിലേക്കുള്ള റോഡിലാണ് പോലീസ് ജീപ്പ് അലക്ഷ്യമായും അപകടകരമായും ഓടിക്കുന്നത് മറ്റ് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇവർ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. പിന്നാലെ ചെല്ലവെയാണ് തട്ടാരമ്പലത്തിലെ സ്വകാര്യ ആശുപത്രിക്ക് സമീപം വാഹനം നിർത്തി ഛർദ്ദിച്ചവശനായി ബോധം കെട്ട് കിടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടത്. വിവരം പോലീസിൽ അറിയിച്ചെങ്കിലും എത്തിയ പോലീസുകാർ പോലീസ് ജീപ്പ് ഡ്രൈവറെ വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ ജീപ്പുമായി സ്ഥലത്തു നിന്ന് മാറ്റുകയായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ ചെങ്ങന്നൂർ DYSPയോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് പോലീസ് സ്റ്റേഷന് മുന്നിൽ വാഹനത്തിൽ പോലീസുകാരിരുന്ന് മദ്യപിച്ചത് വൻ വിവാദമായിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഡ്യൂട്ടി സമയത്തെ പോലീസുകാരന്റെ മദ്യപാന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. Malayalam television, Alappuzha.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.